ഇനി നിങ്ങളുടെ ജീവിതവും പച്ചപിടിക്കും. ഇത് ചെയ്തു നോക്കൂ. ജീവിതത്തിൽ അറിവ്, വിജയം, ധനസമ്പത്ത്, ആത്മവിശ്വാസം എല്ലാം നഷ്ടപ്പെട്ടുപോയ പോലെ തോന്നുന്നുണ്ടോ? അങ്ങനെയുള്ളവർ തുടർന്നു കാണുക. ഇത് ഗുരുവിന്റെ അനന്തമായ ബുദ്ധിയും അനുഗ്രഹവും പ്രാപിക്കാൻ സഹായിക്കുന്ന ഗുരുബീജമന്ത്രമാണ്. വിദ്യാർത്ഥികൾക്ക് വിജയത്തിനും ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിരതയ്ക്കും ബിസിനസ്സുകാർക്ക് ധനലാഭത്തിനും ഇത് ഗുണം ചെയ്യുന്നു. ഇത് ജപിക്കുന്നത് ജ്യോതിഷത്തിലെ ഗുരുദോഷം വരെ കുറയ്ക്കും. ദിവസം തുടങ്ങുമ്പോൾ ശുദ്ധമായ ഹൃദയത്തോടെ നൂറ്റിയെട്ട് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചു നോക്കൂ. മന്ത്രം ഇതാണ്: ഓം ഗം ഗുരവേ നമഃ. അതിരാവിലെ കുളിച്ച് ശുദ്ധി വരുത്തി നിലവിളക്കിനു മുന്നിൽ കിഴക്കോട്ട് ദർശനമായി ഇരുന്നു വേണം ഇത് ജപിക്കുവാൻ. വിരലുകളിൽ എണ്ണിക്കൊണ്ട് ജപിക്കാം. അല്ലെങ്കിൽ നൂറ്റിയെട്ട് മണികളുള്ള തുളസിമാല ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യണം. മന്ത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിട്ടുണ്ട്.